Hello viewers, welcome back to my channel. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ, കണ്ടില്ലേ? നമുക്ക് ചോദിക്കാം മൊട്ടക്കുന്നിന്റെ ഇന്നത്തെ സൗന്ദര്യം എങ്ങനെയുണ്ടെന്ന്. കുറേ നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്, അപ്പോൾ അവരോട് ചോദിക്കാം എങ്ങനെയുണ്ട് നമ്മുടെ ഈ മൊട്ടക്കുന്ന്?
സൂപ്പർ, അടിപൊളി, അടിപൊളി.
ചേച്ചി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് താ?
ഇങ്ങനെ ഒരു കുന്ന് ഞാൻ കണ്ടിട്ടില്ല, ഇപ്പൊ ആദ്യമായിട്ടാ.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയാണല്ലേ?
സൂപ്പർ
പിന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറ, എങ്ങനെയുണ്ട് നമ്മുടെ മൊട്ടക്കുന്ന്?
സൂപ്പർ.
അടിപൊളിയല്ലേ?
നാളെ വരണ്ടേ?
അവിടുന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് അവരോടൊക്കെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ മൊട്ടക്കുന്നിൻ്റെ ഇന്നത്തെ സൗന്ദര്യം എന്നുള്ളത്. ഇത്ത എങ്ങനെയുണ്ട് നമ്മുടെ മൊട്ടക്കുന്ന്? ഇഷ്ടമായോ നിങ്ങൾക്ക്?
അടിപൊളി.
അടിപൊളി അല്ലേ? ചേച്ചി എങ്ങനെയുണ്ട് നമ്മുടെ മൊട്ടക്കുന്ന്?
ഒന്നും പറയാനില്ല എനിക്ക്.
അടിപൊളി അല്ലേ?
അടിപൊളി, വളരെ വളരെ ഇഷ്ടമായി.
കാരണം നമ്മളെല്ലാവരും ഇന്ന് ലോക്ക്ഡൗൺ അല്ല, നമ്മുടെ ഹർത്താലിൻ്റെ ഒരു ഡേ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മൊട്ടക്കുന്നിലേക്കാണെന്ന് വന്നത്. ഇന്ന് ഇത് കുറച്ച് പേരും കൂടി വരും, നമുക്ക് ഇവരോടും കൂടി ചോദിക്കാം എങ്ങനെയുണ്ട് മൊട്ടക്കുന്ന്? അടിപൊളി. ആ, ഇത് നമ്മളൊരു സാറിൻ്റെ പേരെനിക്കറിയില്ല, ഒരു നോർത്ത് ഇന്ത്യനാന്ന് തോന്നുന്നു.
അത് പറഞ്ഞത് ശരിയായില്ല.
മലയാളിയാണോ? അയ്യോ, ഞാൻ ഒരു സാറിനെ കണ്ടപ്പം ഒരു നോർത്ത് ഇന്ത്യനാണെന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ മൊട്ടക്കുന്ന്? സ്വർഗം. Okay okay okay. പിന്നെ രണ്ട് ചേച്ചിമാര്, രണ്ട് സുന്ദരികളായ ചേച്ചിമാരുണ്ട് ഇവിടെ, അവരോടും കൂടി ചോദിക്കാം എങ്ങനെയുണ്ട് നമ്മുടെ മൊട്ടക്കുന്ന്?
സൂപ്പർ,
ഇഷ്ടമായോ എല്ലാവർക്കും?
എല്ലാവർക്കും ഇഷ്ടമായി.
ആ, ഇത് നമ്മുടെ ഒരു സുന്ദരൻ ചെക്കനുണ്ട്, അവരോട് ചോദിക്കാം എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട് കാണാൻ. അറ്റത്തൊരു വെള്ളച്ചാട്ടം.
ആണോ? ഫസ്റ്റ് ടൈം ആണോ മൊട്ടക്കുന്നിലേക്ക് വരുന്നത്?
ആദ്യമായിട്ടാണ് ഇടുക്കിയിൽ തന്നെ.
ആണോ? ഓക്കെ. പിന്നെ ഇതെവിടെ നല്ലൊരു ഒരു ചെറിയൊരു ഒരു സുന്ദരി കുട്ടിയാണ്, നമുക്ക് അവളോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഇച്ചുക്കുട്ടി നല്ല രസമുണ്ടോ? ഇച്ചുക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ടോ മുമ്പേ? ഇല്ല? ഇഷ്ടമായോ? അടിപൊളി. കാണിച്ചെങ്ങനെ അടിപൊളി സൂപ്പർ കാണിക്കേ. ആ, അവൾക്ക് നാണായിട്ട് അവൾ പറയുന്നില്ല. പിന്നീട് കുറച്ച് പേരും കൂടി നമ്മുടെ അതിലേക്ക് വരുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ആണ് ഇങ്ങോട്ട് വരുന്നത്? ഒരു ഇത്തയും കൂടി ഉണ്ട്. ഇത്ത എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ആണ് ഇങ്ങോട്ട് വരുന്നത്?
ഫസ്റ്റ് ടൈമാണ്.
പിന്നെ എങ്ങനെ എവിടെയൊക്കെ പോയി മൊട്ടക്കുന്ന് വന്ന്? ഇവിടെ മാത്രമാണോ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട് മഴയാണ്, അപ്പം പോകാൻ പറ്റിയില്ല.
വന്നു കഴിഞ്ഞപ്പോഴും മഴയാണ്. ഇല്ല.
അപ്പം മഴ തോർന്നപ്പോൾ മൊട്ടക്കുന്നിലേക്ക് കയറി വന്നു. ഓക്കെ. പിന്നെ ഒരു രണ്ട് ചേച്ചിമാരും കൂടെ വരും, നമുക്ക് അവരോട് കൂടി ചോദിക്കാം.
ചേച്ചി എങ്ങനെയുണ്ട് മൊട്ടക്കുന്ന്?
പിന്നെ നല്ല അതിമനോഹരമായിരിക്കുന്നു.
ഫസ്റ്റ് ടൈം ആണോ മൊട്ടക്കുന്ന് വരുന്നത്?
ആ, ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
എങ്ങനെ ഇഷ്ടമായോ?
ആ, ഇഷ്ടപ്പെട്ടു.
Okay okay. പിന്നെ ഒരു ചേച്ചിയും കൂടി ഉണ്ട്, ചേച്ചിയോടും കൂടി ചോദിക്കാം, എങ്ങനെയുണ്ട് മൊട്ടക്കുന്ന് കാണാൻ?
മൊട്ടക്കുന്ന് സൂപ്പറല്ലേ?
അടിപൊളി, ഒന്നും പറയാനില്ല അല്ലേ?
അടിപൊളി, ഒന്നും പറയാനില്ല.
ഓക്കെ, വാ എൻജോയ് ചെയ്യാം. ഹർത്താൽ ഡേ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വാഗമണ്ണിലാണുള്ളത്. അപ്പം ഒരുപാട് വ്യൂവേഴ്സിനെ കണ്ടു, അവരുടെ അടുത്ത് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു. ഒരുപാട് ഇഷ്ടമായി ഈ ഒരു പ്ലേസ്. കാരണം അതിലൊക്കെ ഒരുപാട് പേര് ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ്. നല്ല എന്താ പറയുക, എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ്. അതേപോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ചിൽഡ്രൻസ് പാർക്കും ഈ ഒരു മൊട്ടക്കുന്നിൻ്റെ വേറൊരു ഭാഗത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല അടിപൊളി പ്ലേസാണ്. പിള്ളേർക്ക് കളിക്കാനും നമ്മൾക്കാണെങ്കിലും നല്ലൊരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ പ്ലേസാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് പറയാൻ വാക്കുകൾ അത്രയും ഭംഗിയുള്ളൊരു വ്യൂ ആണ്. കണ്ടില്ലേ, ഇവിടുന്ന് ഈ ഒരു മൊട്ടക്കുന്നിൽ നിൽക്കുന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, പറയാൻ വാക്കുകൾ അത്രയും രസമുള്ളൊരു വ്യൂ ആണ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. അപ്പം മാക്സിമം വാഗമണ്ണിൽ വരാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് സ്പെൻഡ് ചെയ്യാം, എൻജോയ് ചെയ്യാം. അടിപൊളി ഏരിയ ആണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു സ്ഥലം കൂടെ എല്ലാവരും വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. അപ്പം അടുത്ത പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്, നല്ലൊരു ഡേ ആശംസിക്കുന്നു.